നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ Bigg Boss Malayalam season seven ആരംഭിക്കുകയാണ് രണ്ട് ദിവസത്തിനുള്ളിൽ. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ജേണി ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഈ ചാനലിലൂടെ ആയിരിക്കും കാര്യമായിട്ടുള്ള ബിഗ് ബോസിൻ്റെ കോണ്ടന്റ് പോവുക. അതായത് ബിഗ് ബോസിൻ്റെ ലൈവായിട്ടുള്ള കാര്യങ്ങൾ, ലൈവ് കോണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, പിന്നെ എപ്പിസോഡിൻ്റെ റിവ്യൂ, ഇതെല്ലാം വരുന്നത് ഈ ഒരു ചാനലിലൂടെ ആയിരിക്കും. പ്ലസ് നമ്മുടെ ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ ചാനലിലും ചിലപ്പോൾ ചില കാര്യങ്ങൾ, അതായത് ഔട്ട് ഓഫ് ബിഗ് ബോസ് നടക്കുന്ന കാര്യങ്ങൾ അല്ലാത്തുള്ള മറ്റുള്ള സോഷ്യൽ ഇഷ്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം മറ്റുള്ള ചാനലിലും വരും. പിന്നെ മൂന്നാമതൊരു ചാനലും കൂടി നിങ്ങൾക്ക് അറിയുമെന്നുള്ള അറിയില്ല, ലൈഫ് ഓഫ് വിധു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ട്, എൻ്റെ വൈഫിൻ്റെ ചാനലാണ്. അതിലൂടെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി എപ്പിസോഡ് റിലേറ്റഡ് ആയിട്ടുള്ള രണ്ടുപേരുടെയും ഒപ്പീനിയൻസ്, രണ്ടുപേരും കൂടി ഇരുന്ന് ചെയ്യുന്ന വീഡിയോസ് അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് താല്പര്യമുള്ള നമ്മുടെ എല്ലാ വെൽവിഷേഴ്സും സുഹൃത്തുക്കൾക്കും എൻ്റെ ഫാമിലി സബ്സ്ക്രൈബേഴ്സ് എല്ലാം എൻ്റെ ഫാമിലിക്ക് നമ്മുടെ വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ സീരിയസ്ലി വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ അൺഫോർച്ചുനേറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തംബ്നെയിൽ കാണുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും, അപ്പം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രേണു സുധി നമ്മുടെ ടോപ്പിക്കായിരുന്നു. പണ്ട് മുതലേ എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ രേണുവിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കി. പിന്നീട് നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല, അത് തിരിഞ്ഞു. രേണുവിനെ രേണു കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊരു കട്ട എതിരാളിയായിട്ട് അല്ലെങ്കിൽ അവരൊരു വിരോധിയായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ മാറിയിരുന്നു. പക്ഷേ അവരുടെ എല്ലാം ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ക്യാരക്ടർ പറയുകയാണ്, അതുതന്നെയാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് ഒരാളും, എനിക്ക് ഒരാൾ പോലും ലൈഫിൽ ഇനിയിപ്പോൾ ആളെത്ര തന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ തെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിലും ചെയ്ത ഒരാളാണെങ്കിലും അയാൾ നശിക്കണം, അയാൾ ഈ ഭൂമിയിലേ ഉണ്ടാവരുത്, അയാൾ തകർന്ന് മണ്ണടിഞ്ഞ് തകർന്ന് എരപ്പാവണം എന്നുള്ള ഒരു ചിന്ത ഉള്ള ഒരാളല്ല ഞാൻ. നിങ്ങൾക്ക് മനസ്സിലാ അറിയുന്നവർക്ക് തന്നെ വളരെ പേഴ്സണലായിട്ട് എൻ്റെ ഫാമിലിക്ക് തന്നെ വളരെ ക്ലിയറായിട്ട് മനസ്സിലാവുമെന്ന് അറിയാം. ഒരിക്കലും രേണുവിൻ്റെ കേസിൽ രേണു തകരണം, രേണു എവിടെ എത്തരുത്, ആ അങ്ങനെ ഒരു വ്യക്തി ഇനി വേണ്ട, സോഷ്യൽ മീഡിയയിൽ വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെപ്പോലുള്ള സോഷ്യൽ ഇഷ്യൂസിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ ബ്രെഡ് ആൻഡ് ബട്ടറായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, രണ്ട് മൂന്ന് മാസമായിട്ട് രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വ്യക്തി നശിച്ചു പോകണം എന്നുള്ളതോ അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ എന്ന് വെച്ച് നമ്മൾ രേണു സുധിനെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ റീസൺ എന്താണെന്നറിയോ? ഞാനൊരു ന്യൂസ് കേട്ടു, വളരെ എനിക്ക് ഭയങ്കര സീരിയസ്ലി വിഷമം തോന്നിപ്പോയി. അതാണ് ഞാൻ ഈ ഒരു ഇൻട്രോ ആദ്യം ഇങ്ങനെ പറയാൻ കാരണം. ഞാൻ രേണു സുധിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഒരു വ്യക്തിയും രേണു ഒരിക്കലും നശിച്ച് കാണണമെന്നോ അവരുടെ ബിഗ് ബോസിൻ്റെ മോഹങ്ങളും കാര്യങ്ങളൊന്നും പൊലിഞ്ഞ് കാണണമെന്ന് കൊളായി പോകണം എന്നുള്ള ഒരു ചിന്ത എനിക്കില്ല. എന്തോ പ്രശ്നമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ തെറി പറയാൻ തോന്നാം, എന്നെ വിട്ടിട്ട് പോവാം. I am really sorry, this is what I am.
എനിക്ക് അങ്ങനെ ആ ഒരു വ്യക്തി നശിക്കണം, വേറെ ആരാണെങ്കിലും അയാൾ തകർന്നടിഞ്ഞു പോകണമെന്നൊന്നുമില്ല. ഇനി എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വ്യക്തി സജീന സജീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു ലേഡി, പതിനാറായിരം ഫോളോവേഴ്സ് ഉണ്ട്. സജീന എം കൊല്ലത്താണ്, ആക്ട്രസ്സാണ്. മരണം വരെയും പോരാടും, നല്ല വേഷങ്ങളൊക്കെ ആയി കാത്തിരിക്കുന്നു. ഇവർ ചെയ്തിട്ടുള്ള ഒരു വേഷം, ഒരു ചെയ്തിട്ടുള്ള ഒരു കാര്യം, പാലത്തിൽ ഇതാ ഒരു പോസ്റ്റ് ഇപ്പോൾ സ്ക്രീനിൽ അവരൊരു പോസ്റ്റ്, പാലത്തിൻ്റെ കൈവരിക്ക് ചെറിയൊരു ആട്ടം, എന്തൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ഇത്രയേ പറ്റൂ.
ഹായ് ഹലോ നമസ്കാരം. സജീന
യെസ്, നിങ്ങളെ കൊണ്ട് ഇത്രയേ പറ്റൂ. നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു സാധനം ഒരു പൊട്ടത്തരാണോ അതോ ഇനി ഇതിൽ വേറെ വല്ല കളികളുണ്ടോ എന്നുള്ളത് അറിയില്ല. അവർ ചെയ്തിട്ടുള്ളൊരു സംഭവത്തിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ ഈ സൈഡിൽ കാണുന്നത്. നോക്കൂ, ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ നിയമമാണ് ഒരു കണ്ടസ്റ്റന്റ് അതിനുള്ളിൽ പോകുന്നതിന് മുന്നേ ഞാൻ അതിലേക്ക് പോവുകയാണ് എന്നുള്ളത് ഒരു കാരണവശാലും പറയാൻ പാടില്ല ആരും. ഇപ്പം അതിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറയാം, നമ്മൾ അടുത്തറിയുന്ന പേഴ്സണലി അറിയുന്നവർ വരെ അതിനുള്ളിലുണ്ട്. ഞാൻ ഇന്നേ വരെ, കഴിഞ്ഞ വർഷമതെ ഈ വർഷത്തെ ഇന്നേ വരെ എൻ്റെ വാക്കുകൊണ്ട് ഇന്ന ആളുണ്ട് എന്നുള്ള സംഗതി ഞാൻ പറയില്ല. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് റിവ്യൂ ചെയ്യുന്ന സത്യസന്ധത പുലർത്തുന്ന ഒരാളും ചെയ്യില്ല. മനസ്സിലായോ? കണ്ടസ്റ്റൻസിനായിട്ട് പരിചയമില്ലാത്തവർ പോലും ചെയ്യില്ല. അവിടെ ഈ സ്ത്രീ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. ഫേസ്ബുക്കിൽ ഇവരൊരു പോസ്റ്റ് ഇട്ടു, കണ്ടോളൂ, ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം. ഈ ലോകത്ത് എൻ്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല ഒരു സ്ത്രീ രേണു സുധിയാണ്. മനസ്സിൻ്റെ നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നിരാലംബയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമം ആരെയും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞു മുന്നോട്ട്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ഇപ്പം തന്നെ തുടങ്ങിയോ യാചിക്കല്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ സത്യമാണ്, നിങ്ങളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് രേണു സുധിനെ. ഞാൻ എതിർക്കുന്ന വ്യക്തിയാണ്. ബട്ട് then also എനിക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അവർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇത്രത്തോളം അധപ്പതിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഇതുപോലത്തെ മണ്ടത്തരങ്ങളാണോ എനിക്കറിയില്ല. I seriously doubt. കാരണം വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇത്ര കാലം ബിഗ് ബോസ് എന്ന പേര് കേൾക്കുന്ന ഏതൊരു വ്യക്തിക്ക് പോലും അറിയാവുന്ന ഒരു സംഭവമാണ്. അതിനുള്ളിൽ കയറുന്നതിന് മുന്നേ ആരതിനുള്ളിൽ പോകണമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടായിരിക്കും. But it doesn't mean that you are not you know ഒരിക്കലും നിങ്ങൾ ഇങ്ങനത്തെ ഒരു സംഗതി ഒരാളും ഒന്നും പറയാൻ പാടില്ല. ഇപ്പോൾ നോക്കി നോക്കൂ, രേവതിയാണെന്നുണ്ടെങ്കിലും ബിഗ് ബോസ് റിലേറ്റഡ് ആയ സമ്മർ മീഡിയ ഇവർക്കൊക്കെ കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ അറിയുന്നുണ്ടായിരിക്കാം. പല ആൾക്കാരും ഇവരൊക്കെ പി ആറിൻ്റെ ബേസിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് കാണുന്ന പല സീനിയറായിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പി ആർ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ അവർക്ക് വളരെ ക്ലിയറായിട്ട് ഇത്ര കാലങ്ങളിൽ അറിഞ്ഞിട്ട് പോലും ഇന്നേ വരെ അവർ ഈ വ്യക്തി പോകുന്നുണ്ട് എന്നുള്ളത് ഒരിക്കലും തുറന്നു പറയില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം, അങ്ങനെ ആയിരിക്കാം എന്ന് പറയാന്നല്ലാതെ ഈ വ്യക്തി അവിടെ പോകണുണ്ടെന്നുള്ള ഒരാളും പറയില്ല.
ഇത് മണ്ടത്തരാണോ എന്ന് എനിക്കറിയില്ല, അതൊന്ന് മനഃപൂർവ്വമാണെന്നുള്ള അറിയില്ല. കണ്ടോ, ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം എന്ന്. എങ്ങനെയുണ്ട്? നെഗറ്റീവ് കമൻറ്റായി ആരും വരണ്ട, ഓക്കെ എന്ന് പറഞ്ഞിട്ട് തൊഴുതിട്ട്. ഏ അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ എൻ്റെ പ്രിയ സുഹൃത്ത് ബിഗ് ബോസിലേക്ക്, രേണുവിനെ ഇഷ്ടമുള്ളവരും സപ്പോർട്ട് ചെയ്യുന്നവരും ലൈക്കും കമൻറ്റും ചെയ്യുക എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇവർ ഫേസ്ബുക്കിലിട്ടു. പ്രശ്നമാണെന്ന് അറിഞ്ഞോടുകൂടി ഇവർ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കി. സപ്പോർട്ടും ഉണ്ടാവണം, വോട്ട് ചെയ്തോളൂ. ഇപ്പം തന്നെ വോട്ട് ഇത് തുടങ്ങിയോ? ഇപ്പം തന്നെ വോട്ടിൻ്റെ ക്യാമ്പയിനിങ് സ്റ്റാർട്ട് ചെയ്തോ? ഞാനതാണ് എനിക്ക് എൻ്റെ ഒരു personal take on this is that ഇത്ര മാത്രം എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ. ഇത്ര കാലങ്ങളായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ അറിയാത്ത ആളൊന്നും ആയിരിക്കില്ല, because she's there in this field. അപ്പോൾ അറിയുന്നൊരു വ്യക്തി രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അതിലേക്ക് പോകുന്ന സമയത്ത് അതിനെ ഇപ്പം ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് എനിക്കൊന്ന് നമ്മളെ കൊണ്ടാണ് ഒരു പ്രശ്നമില്ലാത്തത്. നമ്മൾ വിമർശിച്ച് വിമർശിച്ച് ഡെയിലി ഇതിനെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് അവരെ ബിഗ് ബോസിലേക്ക് ബിഗ് ബോസിലേക്ക് പറഞ്ഞയക്കുന്നു. പക്ഷെ ഇത്ര ക്ലാരിറ്റിയോടുകൂടി സുഹൃത്ത് എന്നുള്ള പറഞ്ഞിട്ടുള്ള വ്യക്തി പോസ്റ്റ് ഇടുമ്പോൾ it means that നിങ്ങൾ ഓൾറെഡി ഇത്രയധികം ആ ഷോൻ്റെ ആൾക്കാരും ഏഷ്യാനെറ്റും എല്ലാവരും അത്രയും അത്രയും സീരിയസ് ആയിട്ട് കാണുന്ന ഒരു ഒരു വിഷയമാണിത്. മനസ്സിലായോ? അതായത് അവിടെ ആ വരുന്ന വ്യക്തി അപ്പളേ അറിയാൻ പാടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ചില ആൾക്കാരുടെ പേര് പറഞ്ഞിരുന്നു, അനിയൻ മിഥുൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെയല്ല രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള പേര് ബിഗ് ബോസിലേക്ക് ഉണ്ട് എന്നുള്ളത് അവർ പറയാത്തോടത്തോളം കാലം it is a top secret. ആ ഒരു അതിൻ്റെ ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ ആ ഷോൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റിവ്യൂ സമയത്ത് പറഞ്ഞിരുന്നു, ആ ഷോൻ്റെ മെയിൻ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ആരാണ് അടുത്ത വരുന്നത് എന്ന് വരുന്ന ക്യൂരിയോസിറ്റിയാണ്. കുറേ ആൾക്കാർക്ക് ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം വെച്ചാൽ ഒരു ലിസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ പറയുന്നുണ്ടെങ്കിൽ കൂടി അവർ ഇത്ര സ്പഷ്ടവും വ്യക്തമായിട്ട് അവർ പറയുന്നില്ല. ഞാൻ രേണു സപ്പോർട്ടറല്ല, ഒരിക്കലും അല്ല. എന്ന് വെച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്യില്ല എന്നൊന്നുമില്ല. ഞാൻ ഉത്തരം പറയുള്ളൂ, ബിഗ് ബോസിൽ ഷോയിൽ ചെന്ന് ഇപ്പം അവർ ഇത്രയും കാലം കാണിച്ച സംഭവങ്ങളെ ഡെഫിനറ്റ്ലി നമ്മൾ വിമർശിക്കേണ്ടത് തന്നെയായിരുന്നു, വിമർശിക്കുകയും ചെയ്തു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ അവർ ഇത്രയും കാലത്തോളം എനിക്ക് ഒരു പോസിറ്റീവ് പറയത്തക്ക സാധനമൊന്നും ആ പാട്ട് പാടിയല്ലാത്ത വേറെ ഒന്നും രേണു സുധി തന്നിട്ടില്ല. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവർ തകരണം എന്നുള്ളതല്ല, ഇത് അവരെ തകർക്കുന്ന സാധനമായിപ്പോയി. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ വീഡിയോ ചെയ്യുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞൊരു സംഭവം വെച്ചാൽ ലേറ്റസ്റ്റായിട്ട് അറിയാൻ കഴിഞ്ഞത് ഒരു പ്രശ്നത്തിൽ അവിടെ ബിഗ് ബോസിൽ ഈ ഒരു സംഗതി കൊണ്ട് അവർ പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നുള്ളത് അറിഞ്ഞു. അതുകൊണ്ട് സജീന സജീന ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ഉപകാരങ്ങൾ എന്നും സ്മരിക്കപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ അവരെ അതിൽ അവിടെ കാണണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ദയവേദിരുന്ന് പ്രാർത്ഥിച്ചോളുണ്ടോ. എന്നെ സംബന്ധിച്ച് രേണു സുധി ബിഗ് ബോസിൽ വരിക തന്നെയാണ് വേണ്ടത്. രേണു സുധി എന്ന് പറഞ്ഞാൽ രേണു സുധിനെ പോലത്തെ എല്ലാവരും ബിഗ് ബോസിൽ വരണം. Because they just content for me. എന്നെ സംബന്ധിച്ച് അവരാരുമല്ല. നമ്മൾ ബിഗ് ബോസിൽ അവരെ അവരുടെ അതിനുള്ളത്തെ ആ ഷോയിലുള്ള അവരുടെ പെർഫോമൻസ് റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി മാത്രം, റിവ്യൂവറല്ല. അത് കണ്ടിട്ട് നിങ്ങളെപ്പോലെ ഞാനും കണ്ടിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ മാത്രം പറയുന്നു. ആ അഭിപ്രായങ്ങൾ യോജിക്കുന്ന ആൾക്കാർ യോജിക്കുന്ന വെച്ച് മുന്നോട്ട് പോകുന്നു, അല്ലാത്തവർ നമ്മളെ എതിർക്കുന്നു.
ഈ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ ഒരാൾ ഇപ്പം ഞാൻ പറയണത് എനിക്ക് വേണമെങ്കിൽ തുള്ളിച്ചാടി കളിച്ചിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം, തുള്ളിച്ചാടി കളിച്ചിട്ട് രേണുവിൻ്റെ അവസരം പോയി എന്ന് പറഞ്ഞവരായിരിക്കാം. മനസ്സിലായോ? ഞാൻ അങ്ങനത്തെ ആളല്ല. നിങ്ങളെങ്ങനെ മനസ്സിലാക്കുന്നുള്ള അറിയില്ല. ഒരു പക്ഷേ ഇതിന് രേണുവിൻ്റെ പി ആർ ഏറ്റെടുത്തോന്നൊക്കെ ചോദിക്കും. നമ്മൾ ആരുടെയും പി ആർ, ഇതിലേറെ വലിയ ആൾക്കാരൊക്കെ അയലോക്കത്തുണ്ടായിട്ട് അവരൊന്നും പി ആർ നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. അതെന്താണെന്നുള്ളത് മനസ്സിലാവുള്ള അറിയില്ല. നമ്മൾ ഈ മലപ്പുറത്ത് മഞ്ചേരി കിടന്നിട്ടേ ഇതിലേറെ വലിയ ആൾക്കാരുണ്ടായിട്ട് അവരുടെ പി ആർ പോലും നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. അപ്പോൾ രേണുവിൻ്റെ ഒന്നും പി ആർ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങനത്തെ കമൻറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം വീണേനെ തള്ളി പറഞ്ഞു പറഞ്ഞപ്പോൾ തന്നെ കണ്ടു, രേണുവിൻ്റെ പി ആർ ആണോ ചോദിച്ചു. ഇവിടെ ആരുടെയും പി ആറും പുറും പുറും ഒന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ തരേണ്ട സാധനം നമുക്ക് മനസ്സ് തോന്നുന്ന കാര്യങ്ങൾ പറയാനുള്ള പ്ലാറ്റ്ഫോമായിട്ട് യൂട്യൂബും നമ്മളെ മുന്നിൽ നിൽക്കുന്ന ഈ ഒരു ക്യാമറയും അവൈലബിൾ ആണ് എല്ലാ കാലത്തും. അത് കാണാൻ നിങ്ങളുണ്ട്. അതിന്ന് ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഞാൻ ചെയ്യുന്നതിനുള്ള ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് റിവാർഡായിട്ട് ഗൂഗിൾ തരുന്നുണ്ട്, യൂട്യൂബ് തരുന്നുണ്ട്, അത് മതി. അല്ലാത്ത പി ആറും കി ആറും നമുക്ക് പരിപാടിയൊന്നുമില്ല. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് ആരെയും പറയാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇപ്രാവശ്യം അതില്ല. ഈ പ്രാവശ്യം ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാൻ പഴയ സിറ്റുവേഷൻ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വിചാരിക്കും അയ്യോ അയക്കും കുടുംബം ഉണ്ടാവും, അവർക്കും കുടുംബം ഉണ്ടാവും, അവർ ചിലപ്പോൾ ഇതിങ്ങനെ ആ പരിപാടിയില്ല. ഓൺ സ്പോട്ടിൽ കണ്ട ആട്ടാണ്. നല്ലത് പറഞ്ഞാൽ നല്ലത്, നല്ലത് ചെയ്താൽ നല്ലത് തന്നെ, നല്ലത് ചെയ്തു എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ നല്ലത് തന്നെ പറയും. നേരെ തിരിച്ചാണെങ്കിൽ തിരിച്ചടിക്കുന്നുള്ള പതിനായിരം വട്ടം അത്രയും സ്ട്രോങ്ങിലെ പ്രാവശ്യം. ഇപ്രാവശ്യം വേറെ ഒന്ന് രണ്ട് കുറേ കാര്യങ്ങളുണ്ട്. ഇപ്രാവശ്യം നമ്മൾ വേറെ കട്ടക്കലിപ്പില്ലാന്ന് തന്നെ പറയാം. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വേറെ ദയ്യും ദാക്ഷിണ്യം പരിപാടികളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പറയാൻ പറയണം തോന്നിപ്പോയി എനിക്ക്. ഇത് പറയാ റിയലി അൺഫോർച്ചുനേറ്റ് ആണ് കേട്ടോ. എന്തെങ്കിലും അവരെ ബിഗ് ബോസിനുള്ള സംഭവത്തിന് സംഭവിച്ചു കഴിഞ്ഞാൽ അൺഫോർച്ചുനേറ്റ് എന്നേ പറയാനുള്ളൂ. കഷ്ടമായിപ്പോയി. അങ്ങനെയൊന്നും ഒരിക്കലും ഈ ഈ സ്ത്രീ എന്ത് കണ്ടിട്ടാണ് അത് ചെയ്തതെന്നുള്ളത് അറിയില്ല. അത് ആരെങ്കിലും പറഞ്ഞിട്ട് മുക്കിയതാണെന്നുള്ളത് അറിയില്ല. ഇത് പ്രശ്നമായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള. അത് കുറച്ച് ക്രെഡിബിൾ സോഴ്സസ് എന്നുള്ള ഇൻഫർമേഷനാണ് കിട്ടിയിട്ടുള്ളത്. അറിയില്ല. നമുക്ക് രേണുസുധി വേണം, എല്ലാവർക്കും എല്ലാവരും വേണം, അങ്ങനത്തെ ആൾക്കാരൊക്കെ വേണം. ബിഗ് ബോസിൽ അവരൊക്കെ വേണം. അവരുണ്ട്. ചില ആൾക്കാർ പറയും രേണുസുധി ബിഗ് ബോസിൽ വേണ്ട. ഏ രേണുസുധി വരട്ടെ, ബിഗ് ബോസിൽ വരട്ടെ, എല്ലാവരും വരട്ടെ. കഴിവുള്ളവർ അവിടെ എത്താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ, ആസ്പിരൻസ് എത്താനുള്ള ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ വരട്ടെ, നന്നാവട്ടെ അല്ലെങ്കിൽ കൊളാവട്ടെ, അവരുടെ റിയൽ സംഗതി പുറത്തെടുക്കട്ടെ, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് അവരെ അവർ തകർക്കട്ടെ. അതൊരു ഷോ ആണ്. അതിലേക്ക് പോകുന്ന സമയത്ത് ഇതെല്ലാം വരും എന്നുള്ള കണ്ടീഷനിലാണ് അവർ പോകുന്നത്. അപ്പോൾ അവരുതായ അവരെ കാര്യങ്ങൾ ഏറ്റെടുക്കട്ടെ. എന്നാലല്ലേ നിങ്ങൾക്ക് കാണാനും എനിക്ക് അതിനെക്കുറിച്ച് പറയാനും കാര്യങ്ങളും പറ്റുള്ളൂ അല്ലേ? Take care and God bless. എന്താണ് അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പറ്റിയാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പിന്നെ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് തുടങ്ങി കഴിഞ്ഞു നമ്മൾ കേട്ടോ. എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇന്ന് നാളേക്ക് എന്തുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ എന്താണെങ്കിലും അപ്ഡേറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഉണ്ടായിരിക്കും. മറ്റുള്ള ചാനലുകളുടെ ലിങ്കും കൂടി ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ലൈഫ് ഓഫ് വിധു, അതിൽ ഞാനും എൻ്റെ വൈഫും കൂടി, വിധു ഞാനും കൂടിയാണ്. നിങ്ങളുടെ എന്നെ പഴയ കാണുന്നവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം കേട്ടോ. മെയിൻ ചാനലിൽ ഞാൻ എന്താ പറയുക ചെയ്യാതിരിക്കാൻ കാരണം, മെയിൻ ചാനലിൽ നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സോഷ്യൽ ഇഷ്യൂസ് അങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അതിനൊരു ഓഡിയൻസ് ഉണ്ട് അവിടെ. ബിഗ് ബോസ് മാത്രമായിട്ട് മാറാനുള്ള ഒരു പരിപാടിയില്ല. സമയത്തിനനുസരിച്ച് ബാക്കിയൊക്കെ ചെയ്യുന്നതായിരിക്കും. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.